മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് മഞ്ജു വാര്യർ. സിനിമയും ജീവിതവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരാൾ കൂടിയാണ് മഞ്ജു വാര്യർ എന്നും വേണം പറയാൻ. അതിനാൽ താരത്തിന്റെ ഏതൊരു വാർത്തയും സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളും പെട്ടെന്ന് ആളുകളിലേക്ക് എത്താറുണ്ട്. അത്തരത്തിൽ അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി സുരേഷിനൊപ്പം ഇരിക്കുന്ന ചിത്രമാണ് വൈറലായിരിക്കുന്നത്. അഭിരാമി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഷീ എന്ന ക്യാപ്ഷനോടെയാണ് അഭിരാമി ചിത്രം പങ്കുവച്ചത്. മഞ്ജുവിനെ പുകഴ്ത്തിയുള്ള കമന്റുകളാണ് കൂടുതലും കാണപ്പെട്ടത്. അഭിരാമിക്ക് പിന്നാലെ അമ്മ ലൈല സുരേഷും മഞ്ജുവിനൊപ്പമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ ചിരിച്ച മുഖത്തോടെയായിരുന്നു മഞ്ജു ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി പേർ ആ ചിത്രത്തിന് താഴെയും കമന്റ് ചെയ്തിരുന്നു. ഡിയർ മഞ്ജു എന്ന ക്യാപ്ഷനോടെയായി ലൈല സുരേഷും ചിത്രം പങ്കിട്ടിരുന്നു. അഭിരാമി സുരേഷിന്റെ പോസ്റ്റ് മഞ്ജു വാര്യർ സ്റ്റോറിയാക്കിയിരുന്നു. ഈ വൈബ് എനിക്കിഷ്ടമായി. നിങ്ങളുടെ അമ്മയോടും പിന്നെ നിങ്ങളുടെ ടീമിനോടും ഒരുപാട് സ്നേഹം എന്നായിരുന്നു മഞ്ജു സ്റ്റോറിയിൽ കുറിച്ചത്. ആ സ്റ്റോറി വലിയ രീതിയിൽ ആളുകൾ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അഭിരാമിയും ടീമും ഒരുമിച്ച് നടത്തുന്ന കഫേയാണ് കഫേ ഉട്ടോപ്പിയ. നിരവധി വീഡിയോസും ഫോട്ടോസും കഫേയുടേതായി താരം ഷെയർ ചെയ്യാറുണ്ട്. നിരവധി സെലിബ്രിറ്റികൾ ഈ സ്പോട്ട് സന്ദർശിക്കാറുണ്ട്. വെറുമൊരു കഫേ എന്നതിനപ്പുറം നല്ലൊരു സമാധാനപരമായ അന്തരീക്ഷവും കഫേ ഉട്ടോപ്പിയ നൽകുന്നുണ്ട്. പുതിയ സംരംഭത്തെക്കുറിച്ച് വാചാലയായി ഇടയ്ക്ക് അഭിരാമി സുരേഷ് എത്താറുണ്ട്. പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും തന്റെ ലക്ഷ്യം സഫലീകരിക്കുകയായിരുന്നു എന്ന് അഭിരാമി പറഞ്ഞു. പ്രിയപ്പെട്ടവരെല്ലാം അഭിക്ക് പിന്തുണ അറിയിക്കുമ്പോൾ വിമർശനങ്ങളുമായും ചിലരെത്തിയിരുന്നു. രൂക്ഷമായ ഭാഷയിലാണ് അത്തരക്കാരോട് അഭിരാമി മറുപടി പറഞ്ഞത്. മഞ്ജു വാര്യർ എത്ര പെട്ടെന്നാണ് വൈറലാവുന്നത്. കഫേ ഉട്ടോപ്യയിലെ വീഡിയോകൾ കണ്ടിട്ട് പലതരത്തിലായിരുന്നു ആളുകൾ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം മീനാക്ഷിയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തതിന്റെ ചർച്ചകളായിരുന്നു. അതിനു പിന്നാലെ ഇതും. ചിത്രങ്ങളും അതീവ സ്റ്റൈലിഷ് ലുക്കിലാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങ് നടന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. ദിലീപും കാവ്യ മാധവനും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആഗ്രഹിച്ചതുപോലെ തന്നെ മകൾ ഡോക്ടറായതിന്റെ സന്തോഷമായിരുന്നു ദിലീപ് പങ്കുവച്ചത്. അഭിനയ രംഗത്ത് ഇല്ലെങ്കിൽ പോലും മീനാക്ഷി എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ചില വീഡിയോകൾക്ക് മോശം കമന്റുകളും താരപുത്രിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കുറച്ചുനാൾ മുന്നേ താരം അപ്ലോഡ് ചെയ്ത ഒരു ഡാൻസ് വീഡിയോക്ക് താഴെ മഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് കുറേ പേർ മീനാക്ഷിക്കെതിരെ മോശം കമന്റുകളിട്ടിരുന്നു.